നമുക്ക് വയസ്സുകാലത്ത് സ്നേഹമുള്ളൊരു ചുറ്റിനുള്ളതല്ലേ. അപ്പം മക്കൾക്ക് സ്നേഹമില്ലെങ്കിൽ നമ്മൾ അവിടെ താമസിക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഇവിടെ താമസിക്കുന്നത്? അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്ക്. കണ്ണ് കാണാത്തവരില്ലേ? ആ കണക്കിന് നോക്കുമ്പം ഇതൊരു പ്രശ്നമാണോ? ഒന്നുമില്ലെങ്കിൽ നമുക്ക് വെളിച്ചം കാണുമ്പോൾ എല്ലാവരെയും കാണാം, ഈ ഭൂമി കാണാം, ഈ ഭംഗികൾ കാണാം.
ആദ്യം ഇവിടുത്തെ അന്തേവാസികളായ സഹോദരങ്ങളോടാണ് പറയാനുള്ളത്, ജീവകാരുണ്യം ഔദാര്യമല്ല, മറിച്ച് അവകാശമാണ്. സൗജന്യ നിയമസഹായവും ഔദാര്യമല്ല, അവകാശമാണ്. വെറും അവകാശമല്ല, അതൊരു ഭരണഘടന നൽകിയിട്ടുള്ള അവകാശമാണ്. അതായത് ഇന്ത്യൻ ഭരണഘടന നമുക്ക് തന്നിട്ടുള്ള ഒരു അവകാശമാണ്. പ്രായാധിക്യത്തെ കുറ്റപ്പെടുത്തുന്നു, അവർ നമുക്ക് വേണ്ട കാര്യങ്ങൾ തരുന്നില്ല. അങ്ങനെയെങ്കിൽ അന്യര് കുത്തി മുറിവേൽപ്പിക്കുന്നതിനേക്കാളും നമുക്ക് മുറിവായിരിക്കും നമ്മുടെ മനസ്സ്, അല്ലേ? നമ്മുടെ ഏറ്റവും അടുത്തവർ നമ്മളെ എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലിങ്സ് ആയിരിക്കും. അന്യര് പറഞ്ഞാൽ നമുക്കതൊരു നിമിഷം കൊണ്ടങ്ങ് മാറും. അപ്പം അത്തരമൊരു സാഹചര്യമല്ലാതെ ഞാൻ നേരിട്ട് കണ്ടതാണ് ഇവിടുത്തെ സ്റ്റാഫൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ ഇൻമേറ്റ്സിനോട്, ഇവിടുത്തെ ഓരോ കുടുംബാംഗങ്ങളോടും പെരുമാറുന്നത്. അവർ വന്ന് കെട്ടിപ്പിടിക്കുന്നു. അതൊന്നും പെട്ടെന്ന് എന്നെ കണ്ടോന്ന് കെട്ടിപ്പിടിക്കുന്നതൊന്നും അല്ല, എനിക്കറിയാം അത് അവരുടെ കണ്ണിൽ നോക്കിയാൽ അറിയാം. ആ ഒരു സ്നേഹത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ആലിംഗനമാണിത്.